കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കമാർന്ന മണിപ്രവാള കൃതി വൈശികതന്ത്രമാണ്. ലീലാതിലകകാരൻ പറഞ്ഞിരിക്കുന്ന മണിപ്രവാള ലക്ഷണങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന കൃതിയാണ് വൈശികതന്ത്രം. അനംഗസേന എന്ന യുവതിക്ക് അമ്മ നൽകുന്ന വേശ്യാധർമ്മങ്ങളെക്കുറിച്ചുള്ള ഉപദേശമാണ് ഈ കൃതിയിൽ കാണുവാൻ സാധിക്കുന്നത്. ദാമോദരഗുപ്തന്റെ കുട്ടിനീമതം പോലെയുള്ള ഗ്രന്ഥങ്ങളോട് വൈശികതന്ത്രം ഏറെ അടുത്തു നിൽക്കുന്നതായി നിരൂപകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ദേവദാസി സമ്പ്രദായം എന്നത് ഗണികാവൃത്തിയൊക്കെയായി മാറുന്നതിന്റെ ഒരു സൂചനയായിട്ട് ഇത്തരത്തിലുള്ള കൃതികളുടെ ആവിർഭാവത്തെ അക്കാലഘട്ടത്തിൽ ഇത്തരം കൃതികൾ വന്നതിനെ നമുക്ക് കണക്കാക്കുവാൻ സാധിക്കും. മണിപ്രവാള കാവ്യങ്ങൾക്ക് മാർഗദീപമായി നിൽക്കുന്ന വൈശികതന്ത്രം എല്ലാ കൃതികളെയും പോലെ തന്നെ വർണ്ണനാ പ്രധാനമാണ്. ആറേഴ് തലമുറകൾ മുമ്പ് തൊട്ട് തന്നെ പകർന്നു വരുന്ന വേശ്യാധർമ്മങ്ങളാണ് ഞാൻ നിനക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അത് അത്യന്തം രഹസ്യമായിട്ടുള്ളവയാണ്. കാതോട് കാതാണത് പറഞ്ഞു പോന്നിട്ടുള്ളത്. അത്രയും നിഷ്കൃഷ്ടയോടുകൂടി പാലിക്കേണ്ട, അത്രയും രഹസ്യമായിട്ടുള്ള, അത്രയും ഗൗരവതരമായ ഒരു കാര്യമാണ് ഞാൻ നിനക്ക് പറഞ്ഞു തരാൻ പോകുന്നത് എന്ന് ആമുഖമായി അവിടെ പറയുന്നുണ്ട്. വേശ്യാധർമ്മം ആചരിക്കുന്നത് എന്തിനാണ്, അതിന്റെ പ്രാധാന്യം എന്ത്, ഇങ്ങനെയൊക്കെയുള്ള ദീർഘമായ കുറെ ആമുഖങ്ങൾ നൽകിയ ശേഷം എന്തിനെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്, ഞാൻ നിനക്ക് ഉപദേശിച്ചു തരുന്നത് എത്രമാത്രം പ്രധാനപ്പെട്ട കാര്യമാണ്, ഇതിനെക്കുറിച്ചെല്ലാം വിശദമായി പറഞ്ഞ ശേഷമാണ് വൈശികതന്ത്രം അതിന്റെ പ്രധാന പ്രമേയത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. വൈശികതന്ത്രത്തിലെ ആദ്യ ശ്ലോകങ്ങളിലൊന്ന് തന്നെ ഇങ്ങനെയാണ്: മൂന്നല്ലോ പുരുഷാർത്ഥമിന്നവനിമേൽ അമ്മൂന്നിലും ധർമ്മമേ മാന്യം മംഗലഗാത്രി ധർമ്മമഴിയും കാമാർത്ഥയോഗേ നൃണാം. കാമാർത്ഥങ്ങൾ നമുക്ക് ധർമ്മം അവിടെ കാമേന പോം അർത്ഥമെന്നെല്ലാവർക്കും നിയമം, നമുക്ക് മകളെ അക്കാമമർത്ഥം തരും. മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം കാമം കൊണ്ട് അർത്ഥത്തെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ നമ്മൾ ഗണികമാരെ സംബന്ധിച്ചിടത്തോളം അക്കാമമാണ് നമുക്ക് അർത്ഥം തരുന്നത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇതത്ര എളുപ്പമുള്ള ഒരു കാര്യമൊന്നുമല്ല എന്നും കൂടെ പറയുന്നുണ്ട്. കല്ലിനെ പെരിയ കായലാക്കലാം, കായലെ പെരിയ കല്ലുമാക്കലാം, വല്ലവാറു പല നാളുഴക്കിലും വല്ലുവാനരിയതൊൻറു വൈശികം. അത്രയധികം ശ്രമപ്പെടേണ്ട ഒന്നാണ് ഈ ഒരു വൃത്തി കൈക്കലാക്കുക എന്നുള്ളത്. കല്ലിനെ ഒരു വലിയ കായലാക്കി മാറ്റുന്നതോ കായലിനെ തിരികെ ഒരു വലിയ കല്ലാക്കി മാറ്റുന്നതോ ചിലപ്പോൾ അത്ര ശ്രമകരമായി എന്ന് വരില്ല. പക്ഷെ ഉത്തമയായ ഒരു വേശ്യയായി മാറുക എന്ന് പറയുന്നത് വളരെയധികം കഠിനമായിട്ടുള്ള ഒന്നാണ്. അത് കഠിനമാണ് എന്നോർത്ത് നീ ഭയപ്പെടുകയോ പിന്മാറുകയോ വേണ്ട. നിരന്തരമായ പരിശീലനത്തിലൂടെ അതിൽ പ്രാവീണ്യം നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും എന്നും തുടർന്നുള്ള ഭാഗത്ത് പറഞ്ഞു പോകുന്നു. വേശ്യാവൃത്തിയുടെ ധർമ്മമെന്ത്, പ്രാധാന്യമെന്ത്, ഇത്രയധികം കഷ്ടപ്പെട്ടത് നേടിയെടുക്കേണ്ടത് എന്തിനു വേണ്ടിയിട്ട് എന്നുള്ളതിലെല്ലാം കാണുന്നത് സാമ്പത്തികമായി നിലനിന്നിരുന്ന പലവിധ അസമത്വങ്ങളും അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയും ഓരോ വിഭാഗവും നടത്തിയിരുന്ന ശ്രമങ്ങളുമാണ്. ആദ്യകാല മണിപ്രവാള കൃതിയെങ്കിലും വൈശികതന്ത്രത്തിന്റെ ഭാഷ അത്ര ക്ലിഷ്ടമായത്, ബുദ്ധിമുട്ടേറിയതൊന്നുമല്ല. എളുപ്പത്തിൽ വായിച്ചെടുക്കുവാൻ പറ്റുന്ന പ്രയാസരഹിതമായ ഒന്ന് തന്നെയാണ് വൈശികതന്ത്രത്തിലെ ഭാഷ. അതുപോലെ തന്നെയാണ് വൈശികതന്ത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന അലങ്കാരങ്ങളും. ഈ ഭാഷയും അലങ്കാരവും ഒന്ന് ചേർന്നിട്ടാണ് ആ പ്രമേയത്തിനപ്പുറമുള്ള ഒരു സൗന്ദര്യം ആ കാവ്യത്തിന് നൽകിയിരിക്കുന്നത്. ഇത്തരം വേശ്യാധർമ്മങ്ങളെ കുറിച്ചൊക്കെ അവിടെ ഉപദേശിക്കുമ്പോൾ തന്നെ എന്തൊക്കെ നമുക്ക് ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നതും അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പണം കണക്കല്ല പഴിക്കലാക ഗുണജ്ഞരെ കാമിനി ഒന്നുകൊണ്ടും ഫലം പൊഴിക്കും വളർമാവിനെ പോയി വലത്തുവെപ്പിയിൽ അരയാലെ എന്നീ. ഇത്തരത്തിലുള്ള ഉപദേശങ്ങളും വൈശികതന്ത്രത്തിൽ കാണാം. ഗുണജ്ഞരായിട്ടുള്ളവരെ ഒരിക്കലും കാമിനി പഴിക്കരുത് എന്നൊക്കെയുള്ള വിധത്തിലുള്ള ചില ഉപദേശങ്ങളും, എങ്ങനെയാണ് വ്യത്യസ്ത തരം ആളുകളെ കൈകാര്യം ചെയ്യേണ്ടത്, എങ്ങനെയാണ് വ്യത്യസ്ത തരം ആളുകളെ കൈകാര്യം ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയുടെ ബാല്യകാല വളർച്ച തൊട്ട് അവൾ കടന്നു പോകുന്ന വഴികൾ, അവിടെ അവൾക്കുണ്ടാകുന്ന ശാരീരികവും വൈകാരികവുമായ മാറ്റങ്ങൾ, അത് ഓരോന്നിനെയും മനോഹരമാക്കുവാൻ അവൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, ഇതെല്ലാം സവിസ്തരം വൈശികതന്ത്രത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പതിനാലാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ടു എന്ന് കരുതുന്ന കൃതിയാണ് മണിപ്രവാള ലക്ഷണ ഗ്രന്ഥമായ ലീലാതിലകം. ലീലാതിലക കാലത്ത് തന്നെ വൈശികതന്ത്രത്തിന് വളരെയധികം പ്രശസ്തി കൈവന്നിരുന്നു എന്നുള്ളത് ലീലാതിലകത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഏതാണ്ട് അഞ്ച് പദ്യങ്ങളാണ് വൈശികതന്ത്രത്തിൽ നിന്നും ലീലാതിലകകാരൻ അവിടെ ഉദ്ധരിച്ചിട്ടുള്ളത്. ആറ്റൂർ കൃഷ്ണപിഷാരടിയാണ് വൈശികതന്ത്രവും കണ്ടെടുത്ത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. മണിപ്രവാള കാവ്യപ്രസ്ഥാനത്തിലെ അവസാന കൃതിയായി കണക്കാക്കുന്നത് ചന്ദ്രോത്സവത്തെയാണ്. പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളാണ് ഇതിന്റെ രചനാകാലമെന്ന് അനുമാനിക്കുന്നു. തലപ്പിള്ളി രാജാവ് ഭരിച്ചിരുന്ന ചിറ്റിലപ്പള്ളി ദേശക്കാരനായ ഒരു നമ്പൂതിരി ആയിരിക്കണം ഇതിന്റെ രചയിതാവ് എന്നും കണക്കാക്കുന്നു. ലീലാതിലകകാരൻ പറഞ്ഞിരിക്കുന്ന ആ മണിപ്രവാള ഭാഷാ രീതികൾക്ക് ഇതിൽ മാറ്റം വരുന്നതായി കാണാം. സംസ്കൃതത്തിന്റെയും ഭാഷയുടെയും കലർപ്പിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ വരുന്നു. സംസ്കൃതം കൂടുതലായി ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ ഒരു ഭാഷാ ശൈലി എല്ലാം വെച്ചുകൊണ്ടാണ് ഇതിനെ ഒരു അവസാന കാല കൃതിയായി കണക്കാക്കുന്നത്. മാത്രമല്ല, ഇതിനൊരു ഹാസ്യകാവ്യമായിട്ടും പരിഹാസകാവ്യമായിട്ടും പലരും പരിഗണിക്കാറുണ്ട്. കാരണം ആ ഒരു മണിപ്രവാള പ്രസ്ഥാനത്തിൽപ്പെടുന്ന കവികളെ അല്ലെങ്കിൽ ഗണികാവൃത്തി ചെയ്യുന്നവരെ, അവർക്ക് ജയ് വിളിച്ചുകൊണ്ട് നടക്കുന്ന, അവരെ പ്രകീർത്തിച്ചുകൊണ്ട് നടക്കുന്നവരെ എല്ലാം ഈ കാവ്യത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനോടൊക്കെയുള്ള ഒരു പരിഹാസമായിട്ടപ്പോ ഈ ഒരു കവനത്തെ കണക്കാക്കാമെന്നും പലരും പറയുന്നു. അഞ്ച് ഭാഗമാണ് ചന്ദ്രോത്സവത്തിനുള്ളത്. തന്റെ കാമുകനായ ഗന്ധർവനൊത്ത് മരതക പർവ്വതത്തിലിരിക്കവേ കിന്നരിക്ക് വളരെ ഹാർദമായിട്ടുള്ള ഒരു ഗന്ധം കിട്ടുന്നു. ആ ഗന്ധം ഏതോ പൂവിൻ്റെതാണെന്ന് ധരിച്ച് അത് കണ്ടെത്തിക്കൊണ്ടുവരുവാൻ തന്റെ കാമുകനോട് ആവശ്യപ്പെടുകയും ഗന്ധർവൻ ഉടനെ ആ പൂവ് അന്വേഷിച്ച് പുറപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ആകാശമാർഗത്തിലൂടെ സഞ്ചരിക്കവേ തൃശ്ശൂർ പരിസരത്തെത്തുമ്പോൾ ഗന്ധർവൻ മനസ്സിലാവുന്നു ഇത് പൂവിന്റെ മണമല്ല, താഴെ നടക്കുന്ന ഒരു ആഘോഷത്തിന്റെ മണമാണ്. അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ അത് ചന്ദ്രോത്സവം എന്ന ആഘോഷമാണ്. അഞ്ചാറ് ദിവസം അവിടെ നിന്ന് ആ ആഘോഷത്തിന്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി തിരികെ ചെന്ന് കിന്നരിയോട് താൻ ചെന്ന കാര്യങ്ങൾ വിവരിക്കുന്നതായിട്ടാണ് ചന്ദ്രോത്സവം എന്ന കാവ്യത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അഞ്ച് ഭാഗങ്ങൾ ചന്ദ്രോത്സവത്തിനുണ്ട്. ഇത് നടത്തുന്നത് മേദിനി വെണ്ണിലാവ് എന്ന ഗണികയാണ്. മേദിനി വെണ്ണിലാവിന്റെ ജനനത്തെ കുറിച്ചൊക്കെ പറയേണ്ട ആദ്യ ഭാഗത്ത് അതാണ് പ്രസിദ്ധമായിട്ടുള്ള ഒരു ഗണികയ്ക്ക് പല കാര്യങ്ങൾ ചെയ്തിട്ടും പല പ്രാർത്ഥനകളും പൂജകളും എല്ലാം ചെയ്തിട്ടും കുട്ടികൾ ഉണ്ടായില്ല. ഒടുവിൽ അവൾക്ക് അനുഗ്രഹം കിട്ടുന്നു. അങ്ങനെ ചന്ദ്രിക മകളായിട്ട് പിറക്കുന്നു. അതുകൊണ്ടാണ് മേദിനി വെണ്ണിലാവ് എന്ന പേര് തന്നെ അവൾക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആദ്യ ഭാഗത്ത് കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ഗണികയെ കുറിച്ചും അവൾ നടത്ത അതിനുവേണ്ടി നടത്തുന്ന പ്രാർത്ഥനകളെ കുറിച്ചുമൊക്കെയാണ് പറയുന്നത്. രണ്ടാമത്തെ ഭാഗം ആരംഭിക്കുന്നത് ഗർഭിണിയായി തീർന്ന ആ ഗണികയുടെ വർണ്ണനയോടുകൂടിയാണ്. ഗർഭവർണ്ണനയും കുഞ്ഞുണ്ടാകുന്നതുമൊക്കെ ആ ഒരു രണ്ടാം ഭാഗത്തിൽ പറയുന്നു. ഇവിടെയൊക്കെ പലതും നോക്കും, പല ശ്ലോകങ്ങളും വായിച്ചു പോകുമ്പോൾ ഗണികന്മാരുടെ ചിന്തകൾ, അവരുടെ സംസാരങ്ങൾ ഇതൊക്കെ കടന്നു പോകുമ്പോൾ അവരും വൈജ്ഞാനികമായി ഒരുപാട് ധാരണയുള്ളവരായിരുന്നു. പ്രാചീന കൃതികളെ കുറിച്ച്, പുരാണങ്ങളെയും ഇതിഹാസങ്ങളെയും ശാസ്ത്രങ്ങളെയും കുറിച്ചൊക്കെ ഒരു വൈജ്ഞാനികമായ ബോധം ഉള്ളവരായിരുന്നു, അല്ലെങ്കിൽ അറിവുകൾ ഉള്ളവരായിരുന്നു എന്ന് പല മണിപ്രവാള കൃതികളിലും സൂചനയുണ്ട്. അതിവിടെ ചന്ദ്രോത്സവത്തിൽ നമുക്ക് കാണാം. മൂന്നാമത്തെ ഭാഗം മേദിനി വെണ്ണിലാവ് എന്നൊരു കുഞ്ഞു വരുന്നു. മേദിനി വെണ്ണിലാവ് പണി കഴിപ്പിച്ച കൊട്ടാരത്തിന്റെ വർണ്ണനയോടുകൂടിയാണ്. ശ്രീമംഗലം എന്നുള്ള ആ കൊട്ടാരത്തിന്റെ വർണ്ണന, അത് കാണാനെത്തുന്നവർ അവിടെ പലരോട് കൂടി ആലോചിച്ച്, പല ഗണികമാരോടും കൂടി ആലോചിച്ച ശേഷം മേദിനി വെണ്ണിലാവ് അവിടെ ഒരു ചന്ദ്രോത്സവം നടത്തുവാൻ ആലോചിക്കുന്നു. ഇതൊക്കെയാണ് എന്തിനാണ് ചന്ദ്രോത്സവം നടത്തുന്നത്. അപ്പൊ ഗണികാവൃത്തി ഇന്ന് ഇങ്ങനെ ക്ഷയിച്ചു വരികയാണ്, അതിനെ വീണ്ടും വളർത്തിയെടുക്കണം, ഇങ്ങനെയൊക്കെയുള്ള പല ചർച്ചകളും ആ ഭാഗത്ത് കാണാം.
ആരെയാണ് ഇനി ഇങ്ങനൊരു മഹോത്സവം നാട്ടിൽ നടത്തുമ്പോൾ പല ദേശത്തു നിന്നുള്ള പലരും വരും, അപ്പോൾ ഇതിന്റെ രക്ഷാധികാരിയായിട്ട് ആരെ വെക്കണം? ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെയാണ് മൂന്നാം ഭാഗത്തിൽ കാണുന്നത്. കണ്ടൻകോത എന്ന നാമമാത്രമായ ഭരണാധികാരിയായിരിക്കണം ഇതിന്റെ രക്ഷാധികാരി എന്ന് അവര് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കൽപ്പള്ളി നമ്പൂതിരിയുടെ ഉപദേശപ്രകാരമായിരിക്കണം ചന്ദ്രോത്സവം നടത്തേണ്ടത് എന്നും പറയുന്നുണ്ട്. അപ്പം നാട്ടുഭരണം നാമമാത്രമായ ഭരണാധികാരി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഭരണവും ഏതൊക്കെ രീതിയിൽ വഴിവിട്ട് തുടങ്ങിയിരിക്കുന്നു, നാടുവാഴികൾ തമ്മിലുള്ള കലഹവും ഒക്കെ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നതാണ്. അധിനി പോർച്ചുഗീസ് അധിനിവേശമൊക്കെ തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു തൊട്ട് മുമ്പുള്ള ഒരു കാലഘട്ടമാണ്. നമ്മുടെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളും സംഭവിച്ചു തുടങ്ങുന്നതിന്റെ സൂചനകളും കാണാം. കരുത്തരായിരുന്നില്ല പലപ്പോഴും ഭരണാധികാരികൾ. നാട്ടു നാടുവാഴികൾ തമ്മിലുള്ള കലഹങ്ങൾ ശക്തമായിരുന്നത് കൊണ്ട് അത്തരത്തിലുള്ള ഒരു അനിശ്ചിതത്വം എപ്പോഴും സമൂഹത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. നാലാം ഭാഗത്തിൽ ഇങ്ങനെ ഒരു രക്ഷാധികാരിയുടെ മേൽനോട്ടത്തിൽ ചന്ദ്രോത്സവം ആരംഭിക്കുന്നതും ഇത് കേട്ടറിഞ്ഞ് നാനാ ഭാഗത്തു നിന്നും പല വിധത്തിലുള്ള ആളുകൾ, ഗണികമാർ ഒക്കെ എത്തിച്ചേരുന്നതിന്റെ വിവരണങ്ങളുമാണ്. അഞ്ചാം ഭാഗത്തിൽ അത്ര പ്രശസ്തരല്ലാത്ത പലവിധ ഗണികമാരും യുവജന മുതുകെന്ന് തണ്ടുകയറി വരുന്നതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഇവിടെ എത്തുന്ന ഓരോ ഗണികയുടെയും ഒപ്പം ഓരോ വലിയൊരു വിഭാഗം ജനത കൂടിയുണ്ട്. കവികളുണ്ട്, ഗായക സംഘങ്ങളുണ്ട്, അവളെ മോഹിച്ചവളുടെ പിന്നാലെ കൂടുന്ന പലവിധ കച്ചവടക്കാരും പലതരത്തിലുള്ള ആളുകളുമുണ്ട്. ചന്ദ്രോത്സവത്തിന് ചന്ദ്രൻ എത്തിത്തീരുന്നുണ്ട്. തിരികെ മടങ്ങുമ്പോൾ ദേവലോകത്തേക്ക് ക്ഷണിക്കുന്നുമുണ്ട് മേദിനി വെണ്ണിലാവിനെ. ഒരു വിഭാഗത്തിന്റെ അധപ്പതിച്ച സംസ്കാരത്തെ, അധപ്പതിച്ചു തുടങ്ങിയ ഒരു കാവ്യ സംസ്കാരത്തെ എല്ലാമാണ് ചന്ദ്രോത്സവകാരൻ പരിഹസിക്കുന്നത് എന്ന് ചിലപ്പോൾ കാവ്യം വായിക്കുമ്പോൾ തോന്നിപ്പോയേക്കാം. വർണ്ണനകൾ കൊണ്ടും പദപ്രയോഗം കൊണ്ടും ഏറെ ശ്രദ്ധേയമാണ് ചന്ദ്രോത്സവം. മണിപ്രവാളത്തിന്റെ ലക്ഷണങ്ങളിൽ നിന്ന് അകന്നു തുടങ്ങിയെങ്കിലും മണിപ്രവാളത്തിന്റെ അവസാന കാവ്യമായിട്ട് ചന്ദ്രോത്സവത്തെ കണക്കാക്കുന്നു. ഇത്തരം കൃതികൾ പരിശോധിക്കുമ്പോൾ ഇതാണ് ഒരു കാലഘട്ടത്തിലെ കേരളീയ സംസ്കാരം എന്ന് നമ്മൾ ധരിക്കേണ്ടതില്ല. ഒരു വിഭാഗം ജനതയുടെ സുഖലോലുപതയുടെയോ അലസതയുടെയോ പ്രതീകമായ ഒരു സംസ്കാരവും കാവ്യപ്രസ്ഥാനവുമായി മാത്രം ഇതിനെ നമ്മൾ കണ്ടാൽ മതിയാകും.